സോ ഗൈസ്, നമ്മുടെ ബേസിക് ലെവൽ കോഴ്സിൽ ഇന്ന് നമ്മുടെ ഫസ്റ്റ് ഡേ ആയിരുന്നു. ഇന്ന് നമ്മൾ 5 കാര്യങ്ങൾ മാത്രമാണ് പഠിച്ചത്. അപ്പോൾ അത് നമ്മൾ ഒന്ന് റിവൈൻഡ് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഞാൻ പറഞ്ഞു ഈ 5 വാക്കുകളുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും. അപ്പോൾ അതിൽ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ നിസയുണ്ട്. അപ്പോൾ ഈ 5 വാക്കുകളിൽ ആദ്യത്തേത് വെൻ്റ് ആണ്. ഓക്കെ, വെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്ന ആൾക്കാർ ചിലപ്പോൾ ആദ്യമായിട്ട് കേൾക്കുന്നൊരു വാക്കായിരിക്കും. വെൻറ്റ് എന്ന് പറഞ്ഞാൽ പോയി അല്ലെങ്കിൽ പോയിരുന്നു എന്നർത്ഥത്തിലാണ് നമ്മൾ വെൻറ്റ് ഉപയോഗിക്കുക. ഓക്കെ, ഇപ്പോൾ പല ആളുകളുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്, സ്ഥിരമായിട്ട് കേൾക്കുന്നതാണ്. അതായത് ഇപ്പോൾ ഞാൻ ഇന്നലെ അവിടെ പോയിരുന്നു, I am going there yesterday, കേട്ടിട്ടുണ്ടോ അല്ലേ? I am going there.
ഒരുപാട് കേട്ടിട്ടുണ്ട്.
ഇപ്പോൾ അവൻ ഇന്നലെ ദുബായിൽ പോയി, he is going to Dubai yesterday, അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ പോയി എന്നതിന് ഗോ, ഗോയിങ് അതൊന്നും ഇനി ഉപയോഗിക്കണ്ട, അതിനൊക്കെ വേറെ അർത്ഥമാണ് വരുന്നത്. അതിന് വെൻറ്റ് എന്ന് ഉപയോഗിക്കുക. ഓക്കെ, അതായത് ഇന്നലെ, അത് കുറേ മുമ്പ് സംഭവിച്ച കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ പോയി എന്ന അർത്ഥത്തിൽ വെൻറ്റ്. ഓക്കെ, ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ അവൻ അവൻ്റെ ഫ്രണ്ടിനെ കാണാൻ പോയി, അതെങ്ങനെ പറയാം?
He went to meet his friend.
Yes, he went to meet his friend. He's going എന്നല്ല നിസ പറഞ്ഞത്, he go എന്നല്ല പറഞ്ഞത്, he went. He went to meet his friend. അതേപോലെ അവള് വീട്ടിലേക്ക് നേരത്തെ പോയി, അതെങ്ങനെ പറയാം?
She went home early.
Yes, she went home early, അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ പോയി എന്ന അർത്ഥത്തിൽ ഇനി നിങ്ങൾ ഗോയിങ് എന്ന് ഉപയോഗിക്കേണ്ട, വെൻറ്റ്. ഓക്കെ, അവൻ പോയി, he went. ഞാൻ പോയി, I went. Okay, അതുപോലെ തന്നെ കണ്ടു എന്നതിന് സി എന്ന് പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ കണ്ടു എന്നതിന് സി അല്ല, നിങ്ങൾ സോ എന്ന് ഉപയോഗിച്ചോ. കണ്ടു, കണ്ടിരുന്നു എന്നതിന് സോ. ഓക്കെ, എക്സാമ്പിൾ പറയാം. ഇതെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞതാണ്. ഇപ്പോൾ ഞാൻ റോട്ടിലൊരു പാമ്പിനെ കണ്ടു, എങ്ങനെ പറയാം?
I saw a snake on the road.
Okay, അപ്പോൾ I C എന്ന് എന്തുകൊണ്ട് നിസ പറഞ്ഞില്ല?
കണ്ടു എന്നായതുകൊണ്ട് സി സോ ആയി.
യെസ് യെസ്, അപ്പോൾ കണ്ടു എന്നതുകൊണ്ട് I C എന്നല്ല, I so എന്നാണ് പറയേണ്ടത്. ഓക്കെ, ഇത് കുറേ മുമ്പ് സംഭവിച്ചാണ്, ചിലപ്പോൾ ഇന്ന് രാവിലെ സംഭവിച്ചതായിരിക്കും. ഓക്കെ, അതേപോലെ ഞാൻ നിൻ്റെ കാറ് ഇന്നലെ കണ്ടിരുന്നു. ഓക്കെ, കണ്ടിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എങ്ങനെ പറയാം? ഞാൻ നിൻ്റെ കാറ് ഇന്നലെ കണ്ടിരുന്നു.
I saw your car yesterday.
Yes, I saw. I see അല്ല, I saw. Okay, അതുപോലെ തന്നെ മെറ്റ്. മെറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? കണ്ടു, കണ്ടുമുട്ടി എന്നൊക്കെ പറയില്ലേ, അവിടെയാണ് നമ്മൾ മെറ്റ് ഉപയോഗിക്കുക. അപ്പോൾ പലരും മീറ്റ് എന്ന് പറയാറുണ്ട്. മീറ്റ് അതിൻ്റെ കണ്ടുമുട്ടുക എന്നതിനാണ് മീറ്റ് എന്ന് പറയുക. മെറ്റ് എന്നാകുമ്പോൾ കണ്ടുമുട്ടി. ഓക്കെ, അതായത് ഞാൻ ടൊവിനോയെ ഒരു ഇവൻറ്റിൽ വെച്ച് കണ്ടു, എങ്ങനെ പറയാം?
I met Tovino at the event or in the event.
yes, എന്തുകൊണ്ട് മീറ്റ് ഉപയോഗിച്ചില്ല?
കണ്ടു ആയതുകൊണ്ട് മീറ്റ് met.
യെസ്, അത് കുറേ മുമ്പ് സംഭവിച്ചതാണ്. അതുകൊണ്ട് മീറ്റ് എന്ന് പറഞ്ഞാൽ കാണുക എന്നർത്ഥമാണ്. അപ്പോൾ കണ്ടു, കണ്ടുമുട്ടി എന്നതിന് I met. Okay, ഇപ്പം നമ്മൾ ജസ്റ്റ് ടൊവിനോയെ കാണുകയാണെങ്കിൽ I so എന്നാണ് പറയേണ്ടത്. പക്ഷേ ഞാൻ ടൊവിനോയെ കണ്ടു, ജസ്റ്റ് ഒരു ഇൻട്രാക്ഷനൊക്കെ നടന്നു, ഒരു ഷെയ്ക്കൻ്റെല്ലാം കൊടുത്തു, അപ്പം മെറ്റായി അല്ലേ?
യെസ്.
ഓക്കെ, അതുപോലെ ഞാൻ നിൻ്റെ കസിനെ പാർക്കിൽ വെച്ച് കണ്ടു.
I saw your cousin in the park.
yes. അപ്പോൾ കണ്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ പറയാം? സോയാണോ മെറ്റാണോ?
Met her.
Yes, I met. Okay. അതേപോലെ വാങ്ങിച്ചു എന്നതിന് ബൈ എന്ന് പറയാറുണ്ട്. ഇപ്പം ഞാൻ ഇന്നലെ ഒരു പേന വാങ്ങി, I buy a pen yesterday. ശരിയാണോ തെറ്റാണോ?
തെറ്റാണോ?
തെറ്റാണ്, കാരണം ഇന്നലെ സംഭവിച്ചതാണ്. അപ്പോൾ വാങ്ങിച്ചു എന്നതിന് ഇംഗ്ലീഷിൽ വാക്കുണ്ട്, ബോട്ട്. ഓക്കെ. ഇപ്പോൾ ഞാൻ എൻ്റെ അമ്മക്ക് വേണ്ടിയിട്ട് ഒരു സാരി ഇന്നലെ വാങ്ങി, അതെങ്ങനെയാണ് പറയാം?
I bought a sari for my mother.
Yes, I bought എന്നാണ് പറയുക, I by അല്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കുക, വാങ്ങിച്ചു എന്നതിന് കുറേ മുമ്പ് സംഭവിച്ച കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ ബോട്ട് എന്നാണ്, ബോട്ട്. ഓക്കെ, പെട്ടെന്ന് ആലോചിക്കാൻ വേണ്ടി വെള്ളത്തിലൂടെ പോകുന്ന ബോട്ട് അങ്ങനെ ആലോചിച്ചാൽ മതി, സ്പെല്ലിംഗ് വ്യത്യാസമുണ്ട്. അതേപോലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവൾ സ്വീറ്റ്സ് വാങ്ങി.
She bought chocolates for her kids.
Yes, okay. അപ്പോൾ ഈ നാല് വാക്കുകൾ ശരിക്കും മനസ്സിലാക്കുക. ഇനി ഒന്നും കൂടെ ഉണ്ട്, അതായത് നമ്മുടെ ഫുഡ്. ഓക്കെ, ഫുഡിൻ്റെ കൂടെ നമ്മൾ, അതായത് കഴിച്ചു എന്ന അർത്ഥത്തിൽ നമ്മൾ ഹാഡ് എന്ന് ഉപയോഗിക്കാറുണ്ട് അല്ലേ? ഒരു എക്സാമ്പിൾ പറയൂ.
I had breakfast in the morning.
Yes, ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഓക്കെ, പിന്നെ have you had? ഇപ്പോൾ നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ എന്നെങ്ങനെ ചോദിക്കുക. ഇപ്പോൾ ഇന്ന് രാവിലെ 9 മണിയാണ് സമയം. അപ്പോൾ നിസ എന്നോട് ചോദിക്കുകയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ?
Have you had your breakfast?
Yes, have you had. കണ്ടോ, have you had. ഇപ്പോൾ ഇന്നലെ രാത്രി ഞാൻ ഒരു ബിരിയാണി കഴിച്ചു, എങ്ങനെ പറയാം?
I had a biryani last night.
Yes, I had a biryani last night. കണ്ടോ, അപ്പോൾ ഹാഡ് കഴിച്ചു എന്നതിന് ഹാഡ് ഉപയോഗിക്കാം, എയ്റ്റ് എന്ന് ഉപയോഗിക്കാം കേട്ടോ, അത് നമ്മൾ പിന്നീട് പറയുന്നുണ്ട്. അതേപോലെ ഇപ്പോൾ അവൻ പോയി എന്നതിന് he went, അതേപോലെ he has gone, രണ്ടെണ്ണം ഉണ്ട്, നമ്മൾ രണ്ടെണ്ണം കേൾക്കാറുണ്ട്. ഈ he has gone എവിടെയാണ് ഉപയോഗിക്കുന്നത് എന്ന് നമ്മൾ അടുത്ത വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ 5 വാക്കുകൾ വെൻറ്റ്, സോ, പിന്നെ ഏതായിരുന്നു, Met, boat and had.
Met. Yeah.
ഈ 5 വാക്കുകൾ ശരിക്കും പഠിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു ഈ 5 വാക്കുകൾ വെച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ വരുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും. അത് നമുക്ക് നിസ ഇപ്പോൾ കാണിച്ചു തരാൻ പോവാണ്. അപ്പോൾ നിസയുടെ ലൈഫിൽ ഇന്നലെ സംഭവിച്ച കുറച്ച് കാര്യങ്ങൾ ഈ 5 വാക്കുകൾ വെച്ചിട്ടൊന്ന് പറയാൻ പറ്റുമോ?
Sure.
Okay Okay
I'll try. Yesterday I went to office in the morning, and when I reached there, the office was closed.
ആ
So I met my watchman downstairs and asked him for help, and he helped me to open the door.
okay
And I worked for some time.
okay
Later I felt hungry, so I went to the store and bought some chocolates.
okay
And there I met my classmate, like an old classmate, my old school friend.
okay
And it was after a long time, so he bought me some juice and cakes, and we had a chit chat there.
okay
Later, we went to the beach and had some snacks.
okay
And we had our dinner after a long talk over the night, and we split up.
അപ്പോൾ കണ്ടോ, നിസ ഏകദേശം 1-2 മിനിറ്റോളം ഇന്നലെ നിസയുടെ ലൈഫിൽ സംഭവിച്ച ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എനിക്കറിയില്ല, നമ്മൾ ഇന്ന് പഠിച്ച ഈ 5 വാക്കുകൾ ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ 5 വാക്കുകൾ അത്രയും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഈ 5ഉം നിങ്ങൾ ശരിക്കും പഠിക്കുക. ഇന്ന് നമ്മുടെ ഫസ്റ്റ് ഡേ ആണ്. ഇനിയും നമുക്ക് 59 ക്ലാസ്സുകളുണ്ട്. അപ്പോൾ ഈ ആദ്യത്തെ ദിവസം തന്നെ നമുക്ക് ഇത്രയും കാര്യങ്ങൾ പഠിക്കാൻ പറ്റുമെങ്കിൽ ഇനിയും പഠിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് പ്രാക്ടീസാണ്. ഓക്കെ, ഈ 5 വാക്കുകൾ ജസ്റ്റ് കാണാതെ പഠിച്ചുകൊണ്ട് ഒരു കാര്യമില്ല, നിങ്ങൾ ഇതേപോലെ യൂസ് ചെയ്യണം. ഓക്കെ, അതിന് വേണ്ടിയിട്ട് ഒരുപാട് ആക്ടിവിറ്റീസ് ഇന്ന് നിങ്ങൾക്ക് തരുന്നുണ്ട്. Okay, voice messaging activity, calling activity, chatting activity ഒക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾ ചെയ്യുക, എങ്കിൽ മാത്രമേ നമുക്ക് ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ grammar മാത്രമല്ല പഠിക്കുന്നത്, സംസാരിച്ച് പ്രാക്ടീസ് ചെയ്തിട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ നമ്മൾ പറയുന്ന ആക്ടിവിറ്റീസ് എല്ലാം ചെയ്യണം. ഓക്കെ, അപ്പോൾ നാളെ ഇനിയും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കും. അപ്പോൾ ഇന്നത്തെ ആക്ടിവിറ്റീസ് ചെയ്യുക, നിങ്ങളുടെ പേഴ്സണൽ ട്രെയിനേഴ്സിന് അയച്ചു കൊടുക്കാം. Thank you.
English House. English at your fingertips.